Hello guys, welcome back to YouTube channel OK Kanmani. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പം ഞങ്ങളുടെ അമ്പലത്തിലെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ദേ കുറച്ച് മുന്നേ ആദർശേട്ടനും അമ്മയൊക്കെ ജോലിക്ക് പോയി. ഇനി അമ്പലത്തിലേക്ക് എനിക്ക് പോകണം. എനിക്കാച്ചെങ്കിൽ നല്ല പനിയായിരുന്നു. അപ്പം ഇന്നൊക്കെ ഒന്നൊരു കുറവുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വിറച്ച് തുള്ളിയിട്ട് അങ്ങനെ പനിയായിരുന്നു. കണ്ടോ ഈ പാട് കണ്ടോ ഗൈസ്, എനിക്ക് ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണി കിട്ടിക്കൊണ്ടിരിക്കുക. ഇതെന്താ ആ എന്നോട് ആ വെള്ളിയാഴ്ച സാമ്പാർ വയ്ക്കുമ്പോൾ കായം പൊട്ടിത്തെറിച്ചു. എന്നിട്ട് അങ്ങനെ ആകെ പൊള്ളൊക്കെ വന്ന് ആ പൊട്ടി ആകെ സീനായിട്ടിരിക്കുക. അപ്പൊ പനിക്ക് നല്ല കുറവുണ്ട്, തൊണ്ടവേദനയുണ്ട്. തൊണ്ടവേദന ഇപ്പൊ മാറിയിട്ടില്ല, തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നാ പറയുന്നത്. ഇപ്പൊ സൗണ്ട് ആ ഓപ്പോസിറ്റ് വീട്ടിൽ പണി നടക്കട്ടെ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ സൗണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഫ്രഷ് ആയിട്ട് അമ്പലത്തിൽ പോട്ടെ. അപ്പൊ ബാക്കിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബൈ. കണ്ടോ ഗൈസ്, ഞാൻ നാളത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ ഒരു അയൽവാസിയൊക്കെ വരാൻ പോകുന്നു. ആ ബാക്കിൽ ഒരു പ്രേതാലയം പോലെ ഉണ്ടായിരുന്ന വീടാണ് ഇപ്പോൾ ഇങ്ങനെ നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് സെറ്റാക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇവിടെ നല്ല ആൾക്കാർ വരട്ടെ, നയ്ക്കും കമ്മിക്ക് ആളായി, അല്ലെങ്കിൽ ഞാൻ അവിടെ ഒറ്റയ്ക്ക് പോസ്റ്റ് അടിച്ചിരിക്കേണ്ടി വരും. അപ്പൊ രാവിലെ തന്നെ ഇറങ്ങി നമ്മത് ഈ സംഭവം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അവിടെ ഇങ്ങനെയൊന്നും വെക്കത്തില്ല. ഇതെനിക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഇങ്ങനെ ഷീവോനിക്ക് വെക്കുക, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞമ്മ. അപ്പൊ ഞാൻ പോയിട്ട് കുളിക്കട്ടെ കേട്ടോ. അമ്മ ഈ റൂം എടുക്കണ കോലം കണ്ടില്ല, ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയിൽ അടക്കി പറക്കി വെക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഒന്ന് വിരിച്ചിടാനാണ്, വിരിച്ചിട്ടാ അങ്ങനെ കിടക്കും, അല്ലെങ്കിൽ എനിക്ക് മടി പിടിച്ചു വെച്ചെങ്കിൽ ഞാൻ അങ്ങനെ ഇട്ട് പോകും. ഞങ്ങൾ അധികം ഇടാറില്ല കേട്ടോ. ഞാൻ ബെഡ്ഷീറ്റ് എപ്പോഴും ഇങ്ങനെ എനിക്ക് കഴിഞ്ഞാൽ വൃത്തിയാക്കി ഇടും. മുന്നേ കല്യാണത്തിന് മുന്നൊക്കെ എൻ്റെ ചേച്ചിയുടെ എനിക്ക് എപ്പോഴും ചീത്തയേക്കണ കാര്യമാണ് ബെഡ്ഷീറ്റ് വിരിച്ചിടാത്തത്. അവൾക്കാച്ചിങ്ങ ഉറങ്ങി എനിക്ക് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് ഇങ്ങനെ നീറ്റാക്കിയിട്ട് ഇടണം. അങ്ങനെ അവളെയും ചീത്ത കേട്ട് ചീത്ത കേട്ടിട്ടാണ് ഞാൻ ഈ സ്വഭാവം കുറച്ചൊക്കെ അക്സെപ്റ്റ് ആക്കാൻ തുടങ്ങി. ഇപ്പം ഞാനും അതെ കേട്ടോ, ഞങ്ങൾ ഉറങ്ങി എനിക്ക് കഴിഞ്ഞ് വെച്ചിങ്ങനെ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് ഇടും. വീട്ടിലാകുമ്പോൾ പിന്നെ അവളുണ്ടല്ലോ എന്നുള്ളൊരു മടിയുണ്ടാവും കേട്ടോ. ഇവിടെ ആകുമ്പോൾ പിന്നെ ഞാൻ തന്നെ ചെയ്യണ്ടേ, ആദർശായിട്ട് എവിടെ ചെയ്യേ. ഇന്നലെ കൈസിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇന്നലെ എനിക്ക് ശരിക്കും ഭ്രാന്ത് വന്നിട്ടുണ്ട് ആദർശാന്റെ സ്വഭാവം കണ്ടിട്ട്. എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഈ സംഭവം ഒന്ന് എടുത്തേക്കട്ടെ. ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ ഞാനൊരു പത്തരയാകുമ്പോൾ കിടന്നുറങ്ങിയതാ. പത്തരയാകുമ്പോൾ ഉറങ്ങിയിട്ട് ആദർശേട്ടൻ ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്നേ കേട്ടോ. അപ്പൊ ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് പറയണ്ട, ആദർശേട്ടൻ കിടന്നുറങ്ങിക്കോന്ന്. അത് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ നല്ല ഉറക്കമായിട്ടുണ്ട്. പന്ത്രണ്ടേ മുക്കാലാകുമ്പോൾ എന്നെ വിളിച്ചിട്ട് എനിക്ക് ഉറക്കം വരണില്ല, മറ്റേതാണ് മറിച്ചതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എണിപ്പിച്ച് എന്നെ എണിപ്പിച്ചിട്ട് ഓരോ പേടിപ്പിക്കണ കാര്യം പറയാം. അച്ഛൻ വരുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നാളെ അമ്പലത്തിലെ പൂജയല്ലേ, എനിക്ക് ഉറക്കം വരുന്നില്ല, അച്ഛനങ്ങനെ സ്വപ്നം കാണാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എനിക്ക് പേടിയായി, പിന്നെ എനിക്ക് ഉറക്കം വരുന്നില്ല. അങ്ങനെ ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ആദർശയുടെ നല്ല ഉറക്കം. എന്നിട്ട് ഞാൻ നല്ല ഉറങ്ങുമ്പോൾ മൂന്ന് മണിയായി. മൂന്ന് മണി വരെ ഞാൻ പാട്ട് കേട്ട് ഇങ്ങനെ ഇരുന്ന് ഗൈസ്, ഉറങ്ങാൻ പറ്റാഞ്ഞിട്ട്. ആദർശേട്ട ഉറങ്ങണ കാണുമ്പോഴേക്കും എടുത്തിട്ട് അലക്കാനാ തോന്നുന്നു. ഒന്നാമത് ഞാൻ ഭയങ്കര പേടിത്തൊണ്ടത്തിയാ. എനിക്ക് നല്ല പേടി, എന്തെങ്കിലും കേട്ടാലും എന്തെങ്കിലും സൗണ്ട് കേട്ടാലും എനിക്ക് നല്ല പേടിയാ. ആ പേടിയുള്ള എന്നെ രാത്രിയാകുമ്പോൾ വിളിച്ചിട്ട് എണിപ്പിച്ചിട്ട് ആള് സുഖമായിട്ട് കിടന്നുറങ്ങാം. കണ്ടോ ഈ സംഭവം എന്താണെന്നറിയോ? പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലോണയുടെ അടിയിൽ കൊണ്ടുവച്ച സംഭവമാണ് ഗൈസ്. ഇങ്ങനെ വെക്കാറില്ലേ, ഞങ്ങളിവിടെ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചൂലിൻ്റെ ഇറുക്കലും പിന്നെ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സംഭവം. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. എന്നിട്ട് പിശാച് എന്നെ പേടിപ്പിച്ച് ആള് സുഖമായിട്ട് ഉറങ്ങി. രാവിലെ ആകുമ്പോൾ എനിക്ക് പണിക്കും പോയി, അമ്പലത്തിൽ പോയിട്ടോ. രാവിലെ ആകുമ്പോൾ കുളിച്ചിട്ട് അമ്പലത്തിൽ പോയിട്ട് പണിക്കും പോയി. ഇനി വൈകിട്ട് ഇവിടെ പരിപാടി ഉണ്ട് ഇത്ര അമ്പലത്തിൽ. എൻ്റെ സൗണ്ട് നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇങ്ങനെ ശരിക്കും ഒന്നാമതേ ഞാൻ അങ്ങനെ കൊഞ്ചി കൊഞ്ചി പറയണ പോലെയാണ്. ഇതിൻ്റെ ഇടയിൽ ഈ സൗണ്ടും കൂടി തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗണ്ടും കൂടി ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് എനിക്ക് ഇതിൽ മനസ്സിലാവുന്നില്ല. ഇനി എഡിറ്റ് ചെയ്യണ സമയത്താവും എനിക്ക് ബുദ്ധിമുട്ടറിയാം. അപ്പോൾ ഓക്കെ, ഞാനീ പോയിട്ട് കുളിക്കട്ടെ. കാരണം ഇപ്പം സെറ്റ് മുണ്ടെടുക്കണോ എന്തൊക്കെ ചെയ്യണ്ടേന്ന് ഒരു ഐഡിയയും ഇല്ല. സെറ്റ് മുണ്ടെടുത്താൽ ഞാൻ തന്നെ കഴുകണം. അവിടെ മഴയാണ്, നല്ല മഴ, ചീഞ്ഞ മഴ, രാവിലെ തൊട്ടേ മഴയാണ്. ഓ ഇനി ഇതും കൂടെ എടുത്തേക്കാണ്ടല്ലേ. ഇത് മിനിഞ്ഞാന്ന് കേട്ടോ, മിനിഞ്ഞാന്ന് എനിക്ക് പനിച്ച് ഒരു രാത്രി കിടക്കണ സമയത്ത് എനിക്ക് പനിയില്ല. ഞാൻ ഗുളികയൊക്കെ കഴിച്ച് കിടന്ന് അത് കഴിഞ്ഞിട്ടൊരു രണ്ടു മണിയാകുമ്പോൾ തുള്ള പനിയായിട്ട് എനിക്ക് ഞാൻ ആദർശാൻ്റെ സ്വെറ്ററും കണ്ടോ സോക്സും പാൻറ് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടിട്ടാണ് ഞാൻ കിടന്നത്. എനിക്ക് അങ്ങനെ ഫാനൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് എനിക്ക് ഭയങ്കര തണവ്. ഇതൊക്കെ ഒന്ന് എടുത്തേക്കിട്ടെ കേട്ടോ. കുളിക്കും ചെയ്യണം, അമ്പലത്തിൽ പോയി എന്തിടും എന്നുള്ള കൺഫ്യൂഷനാ. അമ്മ എൻ്റെ അലമാരി കാണണ്ട ഗൈസ്, ആകെ വലിച്ചു വാരിയിട്ടേക്കാം. ഓക്കെ, അപ്പം ഞാൻ വേഗം പോയി കുളിക്കട്ടെ ഗൈസ്. ഞാൻ ഇപ്പോൾ ഒരു get ready with me set ആക്കട്ടെ കേട്ടോ. എൻ്റെ മുഖമൊക്കെ തടിച്ചിട്ട് എന്തോ പോലെയായില്ലേ ഗൈസ്. ഞാനപ്പോൾ ഇവിടെ ലൈറ്റ് ഒന്ന് സെറ്റാക്കി. ഇവിടെ ആകുമ്പോൾ നമുക്ക് ബാത്റൂമിൽ തന്നെ ഇതുണ്ട്, മറ്റേ കബോർഡിൻ്റെ അവിടെ ലൈറ്റ് ഇല്ല. അപ്പം ഞാൻ ഇവിടെ കുഴപ്പമില്ലാത്ത രീതിക്ക് ലൈറ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ വേഗം ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. ഓക്കെ, ഞാൻ വാഷ് ബേസിൻ്റെ അവിടെ എൻ്റെ ഒരു പെട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് സ്റ്റാൻഡ് സെറ്റ് ചെയ്യുന്നത്. വീഴാതിരുന്നാൽ ബാക്കി ഇങ്ങനെ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്.
ഗൈസ്, അപ്പം ഞാൻ വേഗം പോയി കുളിക്കട്ടെ കേട്ടോ, സമയം പോയി. ഞാൻ കുറേ നേരം കുളിക്കാൻ പോവാ കുളിക്കാൻ പോവാ പറഞ്ഞ് നിൽക്കുന്നു. ഇനി വേഗം പോയി കുളിക്കട്ടെ, സമയമില്ല. ഹായ് ഗൈസ്, ഞാൻ വേർത്ത് കുളിച്ച് മുടി അഴിച്ചിടും. മുടി തൽക്കാലം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ സമയം പത്ത് മണി. കച്ചാച്ചുണ്ടെങ്കിൽ എന്തായാലും ചീത്ത കേൾക്കും. പിന്നെ വയ്യാത്ത കാരണം ചിലപ്പോൾ ചീത്ത കേൾക്കില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ വേഗം പോട്ടെ അമ്പലത്തേക്ക്. ചെരുപ്പ് മഴ കൊണ്ടിട്ട് സീന്. തുളസിയില പറിക്കണായിരുന്നു. കുട ഞാൻ കൈ പിടിച്ചു. ഞാൻ അങ്ങനെ മഴ പെയ്ത ഞാൻ പെട്ടു. ഗൈസ്, ഞാൻ പോട്ടെ. ചില്ലറ പൈസ എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ അമ്പലത്തിൽ ചില്ല ചില്ലറ പൈസ ഇട്ട് തൊഴുമ്പോഴാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഞാൻ പോട്ടെ കേട്ടോ.
അങ്ങനെ ഞാൻ എന്താ ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തേക്ക് നടക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ മുന്നേ എന്ന് വെച്ചാൽ എപ്പോഴും വെള്ളം കെട്ടി നിന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവർ കോറി വേസ്റ്റും അങ്ങനെ എന്തൊക്കെ ഇട്ടിട്ട് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെള്ളമുള്ള കാരണം ഞാൻ സെറ്റ് മുണ്ടല്ലേ എടുത്തേക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കയറി നടന്നു. കയറി നടന്ന് വരുമ്പോൾ എന്താ അതാ വാഴ വെട്ടിട്ടേക്കുന്നത്. കുറേ കേട്ടിട്ടുണ്ട് വാഴ വെട്ടിട്ട പോലെ കിടക്കുന്നത്, അങ്ങനെയൊക്കെ സംഭവം ഇപ്പം ഡയറക്റ്റ് കണ്ട്. അങ്ങനെ അതും ചാടിക്കിടന്ന് ഞാൻ അമ്പലത്തിൽ പോവാണ്. സെറ്റ് മുണ്ടാണ് എടുത്തേക്കണം. എന്തിനെടുത്തതെന്ന് എനിക്ക് തോന്നിപ്പോയി ഗൈസ്. അങ്ങനെ ചെളിയും വെള്ളവും മഴയും. അപ്പോൾ ഞാൻ ഒന്നാം തീയതി അല്ലേ വെറുതെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സെറ്റ് മുണ്ടൊക്കെ എടുത്തത്. അങ്ങനെ കുറേ നേരം നല്ല രസമുണ്ട് കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം, അതിൽ കുറേ നേരം കാലിട്ടിരിക്കാനും അങ്ങനെയൊക്കെ നല്ല വൈബായിരുന്നു. അപ്പോൾ ഞാൻ നടന്നിങ്ങനെ പോവായിരുന്നു. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും നിറച്ച് വെള്ളം കിടക്കുക തന്നെയാണ്. അപ്പോൾ നമ്മുടെ സാരി നനഞ്ഞു കഴിഞ്ഞു വെച്ചെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയല്ലേ. പിന്നെ ഇതവിടെ ഒരു കിണറുണ്ട്. കിണർ നിറയാറായി ഗൈസ്. ഈ ഒഴുകി വരണ വെള്ളമൊക്കെ അതിക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അത് നിറഞ്ഞൊഴുകാറായി. അപ്പോൾ ഇന്ന് കർക്കിടക മാസം ഒന്നായ ഒന്നായതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് പോകുമ്പോൾ ഇനി പോസ്റ്റ് ആവുമോ എന്നൊക്കെ കുറച്ച് ഇതൊക്കെ ഉണ്ടായി. പിന്നെ മാംമാരൊക്കെ ഉണ്ട്. അത് കാരണം എനിക്ക് വലിയ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തേക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം കമ്പനി ആയപ്പോൾ എനിക്ക് വലിയ സീനൊന്നുമില്ല. അപ്പം ഞാൻ ഞാൻ അവിടെ എത്താറാകുമ്പോഴേക്കും മഴ തുടങ്ങി, നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ കുടയൊക്കെ എടുത്ത് ഷോർട്ട് കട്ട് കൂടെ കയറി പോവായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലായിടത്തും ചെളി മഴ അതൊക്കെ എന്തോ പോലെ. അപ്പോൾ ഈ സെറ്റ് മുണ്ടെടുത്ത് പോണതിൻ്റെ ഒരവസ്ഥ ഒന്ന് നോക്ക് ഗൈസ്. എൻ്റെ അഹങ്കാരം കൊണ്ടാട്ടോ മര്യാദയ്ക്ക് ചുരിദാറിട്ട് പോയാൽ മതി. പക്ഷേ സെറ്റ് മുണ്ടെടുത്ത് പോകണമെന്ന് എനിക്കൊരു ഇതുള്ളതുകൊണ്ട് ഞാൻ എടുത്ത്. പക്ഷെ അതാണ് നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. ഇങ്ങനെ ഒരു രസമല്ലേ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോയി അമ്പലത്തിൽ പോയി. ഇതാ മുന്നൊന്നും ഈ വക ടെൻഷനേ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയുടെ സെറ്റ് മുണ്ടെടുത്തിടുക, പോവുക, അങ്ങോട്ട് ഊരിയിട്ട് കൊടുക്കുക, അമ്മ കഴുകി തരിക, അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ. ഇപ്പം അങ്ങനെയല്ല.
അങ്ങനെ അമ്പലം എത്താറായപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായി. പിന്നെ അപ്പോഴും തുടങ്ങി ഹെവി മഴ, നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ മാമ ഉണ്ട് കേട്ടോ അടുത്ത്, അശ്വതി മാമേനെ കിട്ടിക്ക് അവിടെ ചെന്ന് കയറുമ്പോഴേക്കും. അപ്പോൾ എല്ലാവരും ഇതാ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു കേട്ടോ. പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷമാണ് എന്നിട്ട് ഞാൻ വലം വയ്ക്കാൻ പോയിരുന്നു. അപ്പോഴും ഹെവി മഴ. അപ്പം ഞാൻ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുക. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ നൈസായിട്ട് വീട്ടിലേക്ക് പോകാൻ തന്നെ വിചാരിച്ചു. കാരണം അങ്ങനെ മഴയും എനിക്ക് സെറ്റ് മുണ്ട് എടുത്ത് നിൽക്കാൻ പറ്റണില്ല, നനഞ്ഞിട്ട് ഇങ്ങനെ എന്തോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാമയുടെ അടുത്ത് പറഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റി വരാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. കാരണം തൊട്ടടുത്ത് തന്നെയല്ലേ വീട്. അപ്പോൾ അത് കാരണം സുഖമായിട്ട് പോയി വരാമല്ലോ. അപ്പോൾ എൻ്റെ തറവാട്ടമ്പലത്തിലാച്ചെങ്കിൽ തൃശ്ശൂരുള്ളത് കുറച്ചുണ്ട് വീട്ടിലേക്ക്. എന്നാലും ഞാൻ അവിടെ നിന്ന് നടന്നിട്ടാച്ചെങ്കിലും സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോയാൽ അവിടെ നിന്ന് നടന്നിട്ടാച്ചെങ്കിലും ഞാൻ വന്ന് മാറ്റും. എനിക്ക് അധികം നേരം സെറ്റ് മുണ്ട് എടുത്ത് നിൽക്കണത് സെറ്റല്ല ഗൈസ്. അങ്ങനെ ഞാൻ ഇവിടെ നിറച്ച് ചെടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ നടന്ന് വീണ്ടും വീട്ടിലേക്ക് പോവാണ്.
ഹലോ ഗൈസ്, ഞാൻ വീട്ടിലേക്ക് പോവാ. ഡ്രസ്സ് മാറ്റിയിട്ട് വരാം, അല്ലെങ്കിൽ ഇത് സെറ്റ് മുണ്ടാകെ ഒരു ഇതാവും. കുറി തൊട്ടതൊന്നും നോക്കിയില്ല, എന്തോ വാരി അടിച്ച് വലിയ കുറി തൊട്ട പോലെയുണ്ട്. അയ്യോ കാല് പോയി. ഇവിടെ വെച്ച് നിറച്ച് വെള്ളാണ്. ഇവിടെ വെള്ളം കൂടി തുടങ്ങി. ഇത് നിറച്ച് വെള്ളാണ് ഗൈസ്. ഇപ്പൊ പിന്നെ ഒഴുക്കുണ്ട്. മുന്നൊക്കെ ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടന്ന് കാറൊക്കെ കൊണ്ടുപോകുമ്പോ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒരു വട്ടം ആദർശ ഇവിടുന്ന് ആണി ഒക്കെ ഉണ്ടല്ലോ, ആരോ ഇവിടെ കൊണ്ടിട്ട് ആദർശാന്റെ കാറിൽ കയറി ടയറിൽ കയറി ആകെ സീനായിണ്ടായിരുന്നു. ടയറൊക്കെ മാറ്റേണ്ട അവസ്ഥ. അപ്പൊ പിന്നെ വെള്ളം ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അത് കാരണം തന്നെ കുറേ സമാധാനം. പിന്നെ വണ്ടികളൊന്നും ഇതിനെ പോവില്ല. അമ്മയൊക്കെ രാത്രിയാകുമ്പോ ഞാൻ ആദർശാടില്ലാത്ത അവസ്ഥയില് ഇവിടെ ഇടയ്ക്ക് ലേറ്റാണ് എങ്ങടെയും പോകാനൊക്കെ ഉണ്ടെങ്കിൽ അമ്മ ഓട്ടോ വിളിച്ചിട്ടാ വരിക. അപ്പൊ അമ്മേനെ അവിടെ മാത്രം ഇറക്കൂട്ട്. അമ്മ തന്നെ നടന്ന് വരണം രാത്രിയാകുമ്പോ. നല്ല രസമുണ്ട് കേട്ടോ അവിടെയൊക്കെ കളിക്കാനൊക്കെ അടിപൊളി. ഇതാണ് നമ്മുടെ വീട്. ഇതവിടെയാണ് അമ്പലം. അടുത്ത് നമുക്ക് പോയി വരാവുന്ന അത്രേ ഉള്ളൂ.
വീടെത്തി. അങ്ങനെ ഞാൻ വീടെത്തി, അമ്പലത്തിൽ പോയി തൊഴുതു. ഇനി ഡ്രസ്സ് മാറണല്ലാതെ കോസ്റ്റ്യൂം അവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല മഴയും. പിന്നെ കണ്ടോ ഇതിൻ്റെ അടിയൊക്കെ നനഞ്ഞിട്ട് എൻ്റെ കാലുമ്മ കിടന്ന് ഇങ്ങനെ അടിക്കുമ്പോഴേക്ക് എന്തോ കമ്മിനും പോയി. അത് കാലുമ്മ ഒന്ന് തട്ടുമ്പോഴേ എന്തോ ഒരു അസ്വസ്ഥത. അപ്പം ഞാൻ പോയിട്ട് വേഗം ഡ്രസ്സ് മാറിയിട്ട് വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ പോട്ടെ. വാതിൽ തുറക്കാനാണ് കുറച്ച് കഷ്ടപ്പാട്. അമ്മ ഈ സെറ്റ് മുണ്ട് ഞാൻ ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഈ ബ്ലൗസൊക്കെ പാക്കില്ല ഗൈസ്, കൈ കയറുന്നില്ല, ആകെ എന്തോ പോലെ. ഗൈസ്, അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി തിരിച്ച് അമ്പലത്തിൽ പോവാ ഞാൻ കേട്ടോ. ഈ ഡ്രസ്സാകെ
വീട്ടിൽ നിന്ന് വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയിട്ട് എനിക്ക് വീണ്ടും തിരിച്ചു പോകേണ്ടി വന്നു ഗൈസ്. ഞാൻ ഇവിടുന്ന് ആ വെള്ളമൊക്കെ കിടന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്തോ ഞാൻ ഡ്രസ്സ് അയൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ടോപ്പ് ആകെ ചുക്കി ചുളിഞ്ഞിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയൺ ചെയ്തിട്ട് ആ സ്വിച്ച് ഓഫാക്കിയില്ലേ, ആകെ കൺഫ്യൂഷൻ. ഞാൻ ഇവിടുന്ന് വീണ്ടും തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഭാഗ്യത്തിന് അത് ഓഫ് തന്നെയായിരുന്നു. എന്നാലും എനിക്ക് ചെറിയ ഇപ്പോൾ തുടങ്ങിയ ഒരു ഇതാണ്, മുന്നൊക്കെ മോട്ടർ ഇട്ടുണ്ടോ അങ്ങനത്തെ ഒരു ടെൻഷനാണ്. ഇപ്പം തുടങ്ങിയൊരു സ്വഭാവമാണ് ഇത്. എനിക്കിങ്ങനെ വീട് പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയാലാണ് ആകെ ടെൻഷനാവും. മോട്ടർ ഇനി ഇട്ടുണ്ടോ, ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ലൈറ്റിൻ്റെ സ്വിച്ച് ഇട്ടുണ്ടോ, അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇത്. ഇന്ന് ഇന്ന് അയൺ ബോക്സിൻ്റെ സ്വിച്ച് ഓഫാക്കിയോ എന്നുള്ള ടെൻഷനായിട്ട് ഞാൻ വീണ്ടും പോയിട്ട് നോക്കി ചെക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ വീണ്ടും ഇത് അമ്പലത്തേക്ക് എത്തി. എന്നിട്ട് കൈയും കാലൊക്കെ കഴുകിയിട്ട് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയതല്ലോ, അപ്പോൾ കൈയും കാലൊക്കെ കഴുകണ്ടേ. അങ്ങനെ വീണ്ടും ഞാൻ അമ്പലത്തേക്ക് എത്തി ഗൈസ്. എന്താ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തുമ്പി എത്തി. തുമ്പിയും ദൃശ്യേച്ചിയും വന്നിട്ടുണ്ടായി. ഞാൻ
സുന്ദരി നോക്കി എന്റെ ചുമ്പി എന്റെ ചുമ്പി ചാച്ച കൊടുത്തേ. ടാറ്റാ.
എവിടെ ഇരുന്നോ? ഇവിടെ ഇരുന്നോ. ഇവിടെ ആരാ പിന്നെ കച്ചവടം എടുത്തോണ്ട് വരുന്നത്? അത് നാലിനാക്കിയാ.
അമ്മ നോക്ക്,
മാമ കാണിച്ചോ? സത്യം മാമ ഹായ് പറയണ മാമ.
മാറ്റിച്ചിട്ടോ.
നിങ്ങൾ ഇപ്പൊ തന്നെ ചോറൊന്നും ഉണ്ടായിരുന്നു അല്ലേ?
അമ്മ കിടത്തിന് ചെയ്യുവാണ്.
ഞങ്ങൾക്കെല്ലാം ഫോമാ. നിങ്ങളെ മക്കളൊക്കെ എന്ത് പറയുന്നത്?
പോസിങ്.
മോളെ, മക്കളൊക്കെ എന്ത് പറയുന്നു? എല്ലാരും ഒരുമിച്ചാ കിടപ്പ്.
ആ.
അവസ്ഥ.
വരുമ്പോ ഒരിടത്ത് അയ്യോ അയ്യോ, അവരൊക്കെ വെളുത്തിട്ട് വെള്ള പൊട്ടി മുഴുവട്ട് വരുള്ളൂ.
ആക്കി
നല്ല പേ
ഒന്നോടി പറഞ്ഞേ.
ഏ ആ അതാ ഏന്തി വലിഞ്ഞ മണ്ടിയിലൊക്കെ തല തല ഇട്ട് ഇറങ്ങണ
അത് നോക്കി ഏന്തി വലിഞ്ഞ് വരുന്ന ഒഴിവായിക്കോളൂ കേട്ടോ.
അതെ,
ഒരു നീർക്കോലി പോലത്തെ ഒരു തല ഇങ്ങനെ വരുന്നതാണ്.
അത്
അല്ല മോൻ മോനെ മോനെടുത്ത്
നീർക്കോലിക്ക്
ഞാൻ ആ അങ്ങനെ ഉണ്ടാക്കും.
എത്ര കഷ്ടപ്പെട്ടിട്ട് ഇത് ഉണ്ടാക്കിയത്.
അതല്ലാതെ വെറുതെ ഇങ്ങനെ തടിച്ചിട്ട് കാര്യമില്ല.
അത് അത് സ്വന്തമായിട്ട് ചോറും കറിയും വെച്ച് സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
തുണ്ടോടി പോന്നിട്ട്
അല്ല, എനിക്ക് ഒന്നും കൊണ്ടുവച്ചിട്ട് എനിക്ക്
നിങ്ങളത് മുട്ടച്ചൈൻ്റെ ഊക്ക് ആകുമ്പോ ഒന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ടി വരും, സ്വാഭാവികം.
അല്ലേനി.
ഉണ്ടെങ്കിലല്ലേ ആ നടുക്കുന്ന ഓർമ്മകൾ പോരെ. തന്നെ ഉണ്ടാക്കുമ്പോ പ്രശ്നം അതെനിക്കറിയാം.
അല്ല, ശരിക്കും എന്താ നിങ്ങൾ ഉണ്ടാക്കണം?
കാര്യമില്ല.
ഒരാളങ്ങനെ ഓര് കഴിഞ്ഞിട്ട് ആ
ആരാ ഒരു ചോദിക്കുക അതിന്റെ ഇടയിൽ ഒരു
ഒരാളങ്ങനെ സങ്കടപ്പെട്ടിരുന്നില്ല. എന്ത് നിങ്ങളിവിടെ കളിച്ചെടുക്കുമ്പോ ഞാൻ നിങ്ങളങ്ങനെ മറ്റേ തൂറ്റിലടിച്ച കോയിനെ അരിയല്ലേനോ? അല്ലേ?
എന്തൊക്കെ കളിച്ചു
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അങ്ങനെയൊക്കെയോ അതേ കണ്ടുള്ളൂ.
ശരിയല്ലേ?
നാളെ മേമിയും പപ്പനും ഹലോ ഓ ചേച്ചിയെ വിളിക്ക് തുമ്പിയെ.
ഹലോ,
തുമ്പിയെ ഇവളൊക്കെ ഇവക്കൊരു ഏട്ടനല്ലേ ഉള്ളേ?
ആ ആ
ജി ഓളെ അനിയത്തി ആരാ? ഓളാരാ?
അനിയന്റെ ഭാര്യ.
ആ.
ചേച്ചിയെ വിളിക്കേ തുമ്പിപ്പെണ്ണേ.
എനിക്കൊരു
ഓ എടുത്തോ, അവിടെ വരുന്നുണ്ടോ നോക്കിയോക്കെ. നീ ചേച്ചിയോടൊപ്പം പോണ്ടോ? ഒരു മിഠായി ചേച്ചിക്ക് കൊടുക്കുവോ?
വേണ്ട, എന്റെ അച്ഛന്റെ പോക്കറ്റിലുണ്ട്.
ആ ആ ആ
മിഠായി കിട്ടും.
എന്നൊരു ഉമ്മ കൊടു. തുമ്പി ഉണ്ട് എന്റെ ഒപ്പം. ഒന്ന് ചിരിച്ചാ ഒരു ഹായ് പറ. ഹായ് ഹലോ.
ഹായ്. ഹലോ.
അയ്യോ അവന്റെ സ്വത്ത് കിട്ടുമല്ലോ. കോറി വേസ്റ്റ്
ഏ ആ ആ അവിടെ ആ അതവിടെ കുഴിയില്ലാത്തല്ലേ?
ഇട്ടിട്ട് ലെവലാക്കിണ്ട്. ആ ഉം. ഒരു I love you പറയൂ എന്നോട്. I love you പറ. ഉമ്മാ.
അമ്മേ
ഇവിടെ നോക്കിയേ, ഒന്ന് ചിരിച്ച. ആ തക്കടിയത് അമ്പ സുന്ദരി പെണ്ണിട്ടോ.
സുന്ദരി പറ.
ഡാൻസ് കളിക്കോ? കളിച്ചാ മമ്മ തറാസ പാട്ട് പാട്. മമ്മ തറാസ പാട്ട് പാടി. അയ്യോ.
മന്മഥരാസ കളിക്ക് തുമ്പി.
ആ
ആ ആ അത് ഊരാൻ പാടില്ല കേട്ടോ.
മന്മ തരാ സാക്കളിക്ക്.
അങ്ങനെ ഇത് ദൃശ്യേച്ചി തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പം ഞാൻ ചേച്ചീനെ അങ്ങോട്ട് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോഴേക്കും നല്ല മഴ തുടങ്ങി. ഉണ്ണിയുണ്ട് കയ്യിൽ. എന്നിട്ട് ഞങ്ങൾ കുടയൊക്കെ പിടിച്ച് അങ്ങോട്ട് കടയുടെ അവിടേക്ക് പോയി. അവിടെ എന്തെങ്കിലും വണ്ടിയിൽ നിന്ന് ഒന്നാം തീയതി അപ്പോൾ കുറച്ച് ആൾക്കാർ വരും പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടെ ഓട്ടോയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചേച്ചിയുടെ അടുത്ത് നമ്പർ അറിയണ ആരുടെയും നമ്പർ ഉണ്ടായി. അപ്പോൾ ചേച്ചി വിളിച്ച് അങ്ങനെ ഓട്ടോയൊക്കെ അങ്ങനെയാണ് ഓട്ടോ കിട്ടിയത് നമുക്ക്. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് വെള്ളം കേട്ടോ. അപ്പോൾ തുമ്പീനെ എടുത്തിട്ട് നമ്മൾ നടക്കാം. പിന്നെ നമ്മളവിടെ പാപ്പൻ്റെ ഒരു കടയുണ്ടായി. അവിടെ ചെറിയൊരു ഷോപ്പാട്ടോ, അവിടെ കയറി. ഇത് മുന്നേ ഞങ്ങളുടെ അച്ചാച്ചൻ്റെ കടയായിരുന്നു അത്രേ. അങ്ങനെ തുമ്പിക്ക് പാപ്പൻ മിഠായി കൊടുത്തു. ഞങ്ങൾ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ ദൃശ്യേച്ചിക്ക് ഓട്ടോയ്ക്ക് കുറച്ച് നേരം നിന്നതിന് ശേഷം ഓട്ടോയ്ക്ക് വന്നു. അങ്ങനെ ഞാൻ തുമ്പീനെ ചേച്ചിയുടെ അടുത്ത് കൊടുത്തു. നല്ല മഴ ഇപ്പോഴും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി നമ്മുടെ അമ്പലത്തിൽ ഇനി വൈകിട്ടാണ് പരിപാടി. അപ്പോൾ ഇനി വൈകിട്ടത്തെ വീഡിയോസും എല്ലാതും നമ്മൾ ഞാൻ എടുത്ത് പാർട്ട് ടു ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇതാ ദൃശ്യേച്ചിയും തുമ്പമ്മയും കൂടിയിട്ട് പോയി. ഇപ്പോൾ വണ്ടി തിരിക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. ഞങ്ങളുടെ ഇതിനെ പോണ എല്ലാ മിക്ക വണ്ടികളും നമ്മുടെ തറവാട്ടമ്പലത്തിൻ്റെ. തൊണ്ട റെഡിയല്ല ഗൈസ്, തൊണ്ടയ്ക്ക് ഇപ്പോഴും കുറച്ച് കിച്ചി കിച്ചി ഇതുണ്ട്.
ആ ശരി.
അങ്ങനെ ചേച്ചിയും പോയി, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇപ്പോഴും അമ്പലത്തിലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോയി കുറച്ച് നേരം വീട്ടിൽ പോയി കിടക്കട്ടെ കേട്ടോ.